അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ദിവസവേതന അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ഒഴിവുകളെ പറ്റിയിട്ടാണ്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത്. ശബരിമലയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എന്ന് ടൈപ്പ് ചെയ്യുക. ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. സോ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ ഇപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് ഡേറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിനാണ്. സോ +2 ആണ് ഇതിന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത്. പിന്നെ +2-നൊപ്പം DCAയും ഡേറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിന് ആവശ്യമായുള്ള DCAയോ NCVTയോ അല്ലെങ്കിൽ തത്തുല്യ കോഴ്സോ പാസ്സായിരിക്കണം. അപ്പോൾ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് അപേക്ഷിക്കാനുള്ള യോഗ്യതയുള്ളത്. www.travancoredevaswamboard.org ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ അപേക്ഷയുടെ കോപ്പി ഈ ഒഫീഷ്യൽ സൈറ്റിൽ, ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആണ്. സോ അതും പൂരിപ്പിച്ച് അതിനോടൊപ്പം തന്നെ computer knowledge, caste certificate, address, passport size photo തുടങ്ങിയ രേഖകളുമായിട്ട് 11/10/2022 ഒക്ടോബർ 11-ാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നന്ദൻകോടുള്ള സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. 755 രൂപയാണ് ഇതിന് ദിവസം ശമ്പളം വരുന്നത്. 11-ാം തീയതി തന്നെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ശബരിമല സീസണിലേക്കാണ് ഇപ്പം ജോലി ഒഴിവ് വന്നേക്കുന്നത്. സോ അടുത്ത മാസം ആയിരിക്കും നമുക്ക് ജോലി പ്രവേശിക്കേണ്ട ഡേറ്റ് വരുന്നത്. സോ +2ഉം അതുപോലെ DCO ഏതെങ്കിലും കോഴ്സ്, ഡേറ്റ എൻട്രി കോഴ്സുകളൊക്കെ പഠിച്ചവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു വേക്കൻസിയാണ്. ഡെയിലി 755 രൂപ ശമ്പളം വെച്ചിട്ട് നമുക്ക് നേടാനും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സൈറ്റിൽ കയറുക, ജസ്റ്റ് നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കുക. ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിക്കുക, ജോലി നേടുക. അപ്പം ഈ ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു ജോബ് റിലേറ്റഡ് വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.